ഇത് നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ full four K H D ക്വാളിറ്റിയിൽ നിങ്ങൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളി ഗ്രീൻ സിഗ്നലാണ്. ഇപ്പോൾ അവർക്ക് നല്ല റൊമാൻറ്റിക് മൂഡാണ്. റോസപ്പമൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര സ്ട്രഗിൾ വന്നാലും ഈ ബന്ധത്തെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് അവർക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും എപ്പോഴും പിന്നെ ലവ് ആണല്ലോ. ഈ ലവ് അസ്ഥിക്ക് പിടിച്ചിരിക്കുന്നവരാണല്ലോ ഇവിടെ വന്നിരുന്ന് വേദനയിൽ ബാൻഡേജ് ഒട്ടിക്കും. എല്ലാവരെയും മരുന്നൊക്കെ വെച്ച് കെട്ടി പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് തോളത്തൊക്കെ ഒന്ന് തട്ടി സമാധാനിപ്പിച്ചാണ് ഞാൻ വിടുന്നത്. യൂണിവേഴ്സ് എന്നെ അതിനാണ് വിട്ടേക്കുന്നത്. ഇരുട്ട് മൂടിപ്പോയ ഏതൊക്കെയോ കുഴൽക്കിണറുകളിൽ അകപ്പെട്ട ഓരോ മനസ്സുകളെയും എൻ്റെ കൈകളിൽ പിടിച്ച് കയറിപ്പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വന്നിരിക്കാം. ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തി തന്നെ വിട്ടിരിക്കും. കാരണം യൂണിവേഴ്സ് എന്നെ ഏൽപ്പിച്ചേക്കുന്ന ഡ്യൂട്ടി അതാണ്. അതവിടെ നിൽക്കട്ടെ. അവിടെ ഒരു ചേട്ടൻ ഒരു ചേച്ചി കുതിരപ്പുറത്ത് വരുന്നുണ്ട്. ഈ ആൾ പറയുന്നത് ഞാനങ്ങ് വരും, നീ അവിടെ വെയിറ്റ് ചെയ്യ് എന്നാണ്. പക്ഷേ നിങ്ങൾക്കിനി തീരുമാനങ്ങളിൽ ഷാർപ്പ്നെസ് വേണം. കാരണം നിങ്ങൾ സ്ട്രോങ് ആയി. നിങ്ങളുടെ ബന്ധത്തിൽ ക്ലാരിറ്റി വരണം എന്നത് നിങ്ങളുടെ യു റീയൂണിയനിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ഫസ്റ്റ് കാര്യം അതായിരിക്കും. ബ്ലോക്ക് ചെയ്ത പാതയൊക്കെ പലർക്കും തുറന്നു കിട്ടുന്ന എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ സ്ട്രെങ്തൊക്കെ ആയിട്ട് നിങ്ങൾ നല്ല കട്ടയ്ക്ക് നിന്നോണ്ടിരി നിന്നോണം, അവരിങ്ങി വന്നോളും. യൂണിവേഴ്സ് അവരെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു ടവർ കാർഡ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം ഈ റിലേഷനിൽ സഡൻ ആയിട്ടൊരു ചേഞ്ച് വരുന്നുണ്ട് എന്നാണ്. അതിനുശേഷം റീയൂണിയൻ ക്ലീൻ ആവും. ഈ റീയൂണിയൻ അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ വിചാരിച്ചാലോ അവർ വിചാരിച്ചാലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ പൊളിച്ച് എല്ലാവർക്കും ഹാപ്പി ആയല്ലോ. എല്ലാവർക്കും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുക. റീയൂണിയൻ ഓൺ the വേയിലാണ്. എനർജി സൂപ്പറാണ്, പോസിറ്റീവാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇതെന്ത് കൂത്ത്, എങ്ങോട്ട് തിരിഞ്ഞാലും ഈ സാധനത്തിൻ്റെ ഓർമ്മയാണല്ലോ എന്നുള്ള ചിന്തയാണ്. ഇത്രയും പെർഫെക്റ്റായ മാച്ചൊക്കെ എൻ്റെ തന്നെ ആണോ എന്നാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുവാ എൻ്റെ ദൈവമേ, ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ എന്നാ പാടാ, എന്നാലും എനിക്കിതിനെ തന്നെ മതി. ഏ അവർ ബ്ലോക്ക് ചെയ്യാൽ ഉടനെ തുടങ്ങും, ഓ റിലേഷൻ ഫിനിഷ്ഡായി. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഓർക്കും, ഓ അല്ല അതെൻ്റെ സോൾമേറ്റാ. അപ്പോൾ യൂണിവേഴ്സ് രണ്ടെണ്ണത്തിനെ നന്നായി പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചിലിട്ട് വാർത്ത് വെളിയിലിറക്കി വെച്ചിരിക്കും. അതിന് ധൈര്യമായിട്ടിരുന്നു. ഈ ഒരു സ്പ്രെഡിൽ പോസിറ്റീവായ ഗ്രീൻ സിഗ്നലാണ് ഉള്ളത്. വിഷമിച്ചിരിക്കുന്നവരോടും സങ്കടപ്പെട്ടിരിക്കുന്നവരോടും ഒരു കഥ പറയട്ടെ. നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ഒരു സ്കൂളാണ്. സ്കൂളിൽ എന്തിനാണ് നിങ്ങൾ പോകുന്നത്? അയ്യോ, സ്കൂളിൽ എന്തിനാ എല്ലാവരും പോകുന്നത്? പഠിക്കാൻ പോവാ. പഠിച്ച് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് മുകളിലേക്ക് പോകാനായിട്ട് മേളീന്ന് വിട്ടേക്കുവാ ഇങ്ങോട്ട്. ഇവിടെ വന്നു കഴിയുമ്പം പാഠം പഠിത്തം അങ്ങ് തുടങ്ങും. എന്തോ പാഠമാണ് പഠിക്കുന്നേ? ആരെങ്കിലുമൊക്കെ കാണും, പ്രേമിക്കും, പിന്നെ ഫുള്ള് ലവാകും, പിന്നെ കല്യാണം കഴിക്കും, പിന്നെ അടിയായി വഴക്കായി, ഇതിൻ്റെ ഇടയിൽ പിള്ളേരായി പിറങ്ങണിയായി എന്ന് വേണ്ട ചന്ത പരുവം. ടീച്ചർമാർ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മളോട് പറയാറില്ലേ, ഇതെന്ത് പിള്ളേരെ ചന്തയാണോ? Silence silence. എവിടുന്ന് ആര് കേൾക്കുന്നു, ആരനുസരിക്കുന്നു? ഇതാണ് നമ്മുടെ ലൈഫ്. നമ്മൾ വന്നതെന്തിനായിരുന്നെന്നും അറിയത്തില്ല, നമ്മളിവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് എന്തുവാന്നും അറിയത്തില്ല. ഇവിടുന്ന് വല്ലതും പഠിച്ചോ? ഒന്നും പഠിച്ചില്ല. പ്രേമം, കെട്ട്, അടി നടന്നു, ഇത് മാത്രം. നമ്മൾ വേറൊന്നും ചിന്തിക്കത്തില്ല. കഴിഞ്ഞ ജന്മം നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന എന്തൊക്കെ കാര്യമാണെന്നറിയില്ല. ആരാണ്ട് എല്ലാം വലിപ്പിച്ചിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്, തേച്ചിട്ടുണ്ട്, തേച്ചൊട്ടിച്ചിട്ടുണ്ട്. കുത്ത്, വെട്ട്, കൊലപാതകം ഇതെല്ലാം നടത്തിയതിന് ദൈവം പറഞ്ഞു വിട്ടേക്കുവാ, പോയി നല്ല കർമ്മമൊക്കെ ചെയ്ത് നല്ലതായിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വിട്ടേക്കുവാ ദൈവം. ഏ സ്കൂളിൽ പോകുന്ന ബാഗൊക്കെ പിടിച്ചുകൊണ്ട് അവിടുന്ന് സഞ്ചിക്കകത്ത് കർമ്മമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ഇവിടെ വന്നപ്പം ഇതൊന്നും ഓർമ്മയില്ല. ഏ ഇവിടുത്തെ സ്കൂളിൽ വന്നപ്പം ഡെസ്കേലിരിപ്പുണ്ട് കൊണ്ടുവന്ന ബാഗ്. എന്നിട്ട് ഈ വട്ടത്തെ അടിയും അമ്മായിയമ്മ മരുമോള് പോരും, കെട്ടിയോനും പെണ്ണുമ്പിള്ളയുടെ തല്ലുപിടിയും എല്ലാം കൂടെ കൂട്ടി കുറേ കർമ്മയും കൂടെ ബാഗിനകത്താക്കി അതൊരു വലിയ ചാക്കുകെട്ടായി. എന്നിട്ട് മേലോട്ട് പോകുമ്പോൾ ഭാരമാണ്, ഇതും കൊണ്ട് പോകാൻ വയ്യ. തോളത്തൊരു ബാഗുണ്ട് കൊണ്ടുവന്നത്, ആ അത് തീർക്കാനായി ഇങ്ങോട്ട് വിട്ടെ. അപ്പോൾ ഇവിടുന്ന് ഒരെണ്ണം അങ്ങോട്ട് ചാക്കിനകത്ത്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ എന്തോ ദൈവം വീണ്ടും പറഞ്ഞു വിടും. ഇത് റിപ്പീറ്റായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വട്ടവും നമ്മൾ നന്നായില്ല. അടുത്ത വട്ടം വരുമ്പോൾ വല്ല ജുവനൈൽ ഹോമിലും പോകേണ്ടി വരും, എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക്. ആരേലും വല്ലതും പഠിച്ചോ? ആരും ഒന്നും പഠിച്ചില്ല. ആർക്കെങ്കിലും ഇതിന് നേരം കിട്ടിയായിരുന്നോ? ഇല്ല. അതുകൊണ്ട് അടിയും തല്ലും പിണക്കവും ഒക്കെ ഒന്നിനും ഒരു പരിഹാരമല്ല. ക്ഷമ, അതിനാ അത് പഠിപ്പിക്കാനാണ് ഇങ്ങോട്ട് വിടുന്നത്. പക്ഷെ നമുക്കിതൊന്നും അറിയത്തില്ല, നമുക്ക് ക്ഷമിക്കാൻ അറിയില്ലല്ലോ. ആരോടും ക്ഷമിക്കാൻ നമുക്കറിയത്തില്ല. അതെങ്ങനാ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പണി എന്തുവാ? അടുത്തിരിക്കുന്ന കൊച്ചിൻ്റെ ചെവി കടിച്ചു പറിക്കുക, അതിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് അതിനെ നുള്ളുക, ഇതൊക്കെയാണ് നമ്മുടെ പണി. ടീച്ചർമാർക്കിതൊന്നും അറിയത്തില്ലേലും മുകളിലിരിക്കുന്ന പുള്ളിയുണ്ടല്ലോ, ആ സമയത്ത് ഒരു എടുത്ത് ഒരു വിറകെടുത്ത് മാറ്റി വെക്കും. അങ്ങനെ നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന കർമ്മത്തിനനുസരിച്ച് വിറക് കൂട്ടി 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 എടുക്കാൻ വയ്യാത്ത പരുവത്തിലാക്കി വെക്കും നമ്മൾ. ഏ എന്നിട്ട് എങ്ങനെ എടുത്തോണ്ട് പോകാനാ? സ്വയം ഒന്ന് ബോധം വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ ചെയ്ത് കൂട്ടുന്നതിൻ്റെ എല്ലാ പണിയും നമുക്ക് തന്നെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ തന്നെയാണ്.
ഇപ്പം നിങ്ങളൊരാളിനെ കണ്ടുമുട്ടുമ്പോൾ ഇയാളെൻ്റെ ആരൊക്കെയോ ആണ് എന്നൊരു തോന്നൽ സോളിന് നമുക്ക് തോന്നാറില്ലേ? അത് നമ്മുടെ ഉപബോധ മനസ്സിന് അറിയാം ഇതാരാണെന്ന്. പക്ഷേ ഈ ഉപബോധ മനസ്സ് നമുക്ക് പറഞ്ഞു തരത്തില്ല ഇതാരാണെന്ന്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആരെങ്കിലും തേച്ചൊട്ടിച്ചിട്ടുണ്ടാവും. നമ്മൾ എട്ടിൻ്റെ പണി കൊടുത്ത ടീമായിരിക്കും ഈ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ മറ്റുള്ളവരിൽ നിന്ന് തേപ്പ് കിട്ടുന്നത്. കഴിഞ്ഞ ജന്മത്ത് വലിപ്പിച്ച് വെച്ചതിൻ്റെതാണ് ഈ ജന്മത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവനായാലും അവളായാലും വന്ന് നമുക്കിട്ട് നല്ല താങ്ങങ്ങ് താങ്ങിയിട്ട് പോകും. ഇതാണ് കർമ്മ എന്ന് പറയുന്ന സാധനം. എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ തേപ്പ് കിട്ടുന്നത്, എനിക്കെന്താണ് ഇങ്ങനെ വന്നത് എന്നൊക്കെ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരാൾക്കെങ്കിലും മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ വരുന്നത് എന്ന്. അതിനാണ് ഇത്രയും വലിയ കഥ പറഞ്ഞത്. നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാഗും ചാക്കും ഒക്കെ ഒന്ന് കുറയ്ക്കാം. നമ്മുടെ ബാഗ് അടുക്കി പറക്കി കയറ്റിക്കൊണ്ട് പോവാൻ വലിയ പാടാണ്. അതുകൊണ്ട് ചതിയും വഞ്ചനയും പറ്റിപ്പും തേച്ചൊട്ടിപ്പും വലിപ്പീരും ഒക്കെ എല്ലാവരും കുറച്ചാൽ അവരവർക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ.